നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. ഏറ്റവും ഒടുക്കം അതിനിർണായകമായ ഒരു വാർത്ത എത്തിയിരിക്കുന്നു. ഇസ്രായേലുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ സന്തോഷമുള്ള ഒരു കാര്യമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും ഇസ്രായേലും ഹിസ്ബുള്ളയുമായി ചേർന്നുകൊണ്ട് വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരിക്കുന്നു.
അറുപത് ദിവസത്തേക്കാണ് വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്.
ഉം എന്താണ് ഇതിന്റെ ഒരു വലിയൊരു കാര്യമാണോ?
ശരിക്കും പറഞ്ഞാൽ അത് വലിയ കാര്യം തന്നെയാണ്. പക്ഷേ ഇത് ഇതിൻ്റെ ഇത് എത്രത്തോളം പ്രായോഗികമാകുമെന്ന് പലരും ഇപ്പോഴും സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. കാരണം ഈ അറുപത് ദിവസത്തിനുള്ളിൽ ഹിസ്ബുള്ളയുടെ ഭാഗത്തുനിന്ന് പ്രകോപനമുണ്ടായാൽ israel പ്രതിരോധിക്കാൻ പറ്റും എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. നമുക്കറിയാം, കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രായേലിൽ കടന്നേരെ ആക്രമണം നടത്തിയതിൻ്റെ അടുത്ത ദിവസം മുതൽ ഒക്ടോബർ എട്ട് മുതൽ തന്നെ നിരന്തരമായ ഒരു ആക്രമണം നടത്തുകയായിരുന്നു.
ഉം ഉം
ഒരു ദിവസം പോലും ഒഴിയാതെ ഇസ്രായേലിലേക്ക് hezbollah ആക്രമിക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ആദ്യം ഹമാസിനെ ഒതുക്കിയതിന് ശേഷം പിന്നീട് hezbollah ഒതുക്കാനായി പിന്നെ israel തയ്യാറായതും അതിൻ്റെ അവരെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം ഇതിനോടകം തന്നെ വധിച്ചും കഴിഞ്ഞിരിക്കുന്നു.
ഉം അതെ,
പക്ഷേ ഇതിൽ അമേരിക്കയുടെ അമേരിക്കയുടെ ഒരു ഇടപെടൽ വളരെ കൃത്യമായി ഉണ്ട് എന്നുള്ളത് ഉറപ്പാണ്.
നമ്മൾ പറഞ്ഞിരുന്നത് ജോ ബൈഡൻ ഇനി അതിനിർണായകമായ കാര്യങ്ങളൊന്നും ചെയ്യില്ല എന്നും ഈ ഒക്ടോ അടുത്ത മാസം അടുത്ത മാസം ജനുവരി ഇരുപത്തഞ്ചോടുകൂടി നമ്മുടെ ട്രംപ് വരുന്നു.
ജനുവരി
അപ്പം ഈ പക്ഷേ അത് നിർണായകമായിരുന്നു ഈ നീക്കം. നമ്മൾ പല ഘട്ടങ്ങളിൽ വിചാരിച്ചപ്പോൾ അമേരിക്ക ഈ രീതിയിൽ ആദ്യം മുതൽ അവർ വെടിനിർത്തലിനോട് അനുഭാവം പ്രകടിപ്പിച്ചിരുന്നെങ്കിൽ പോലും താൽക്കാലികമായാണെങ്കിലും ഇങ്ങനെ ഒരു അപ്പൊ അമേരിക്കയുടെ ഒരു സ്വാധീനം.
അമേരിക്കയുടെ ഭാഗത്തുനിന്ന് വല്ലാത്തൊരു സമ്മർദ്ദമുണ്ടായിരുന്നുള്ളത് ഉറപ്പാണ്. കാരണം ഐക്യരാഷ്ട്ര രക്ഷാസമിതിയിൽ ഇത് സംബന്ധിച്ചൊരു പ്രമേയം വരികയാണെങ്കിൽ അമേരിക്ക എതിർക്കാനൊക്കെ സാധ്യതയുണ്ടായിരുന്നു. മാത്രമല്ല, അമേരിക്ക ഈ നേരത്തെ പറഞ്ഞതുപോലെ ഈ അറുപത് ദിവസത്തെ സമയത്തിനുള്ളിലാണ് ട്രംപ് വീണ്ടും പ്രസിഡന്റ് ആയി വരുന്നത് നമ്മൾ ഓർത്തോളണം.
അതെ അതെ
കാരണം ഇനി അറുപത് ദിവസം ഇല്ല ട്രംപ് പ്രസിഡൻ്റായ. ഒരു പക്ഷേ ട്രംപ് സത്യപ്രതിജ്ഞ ചെയ്തതിന് ശേഷം ട്രംപ് ആവശ്യപ്പെടുകയാണ് ഇസ്രായേലിനോട്, ഇത് വെടിനിർത്തൽ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല, ഇത് പിൻവലിക്കണമെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യുന്നുള്ളൊരു പ്രശ്നം അവിടെ നിൽക്കുന്നുണ്ട്.
ഉം ഉം ഉം
മാത്രമല്ല, ഇതിൽ വരുന്ന വേറെ വലിയൊരു വിഷയം, ഇപ്പോൾ ഹിസ്ബുള്ളയുടെ കാര്യം ഹമാസിൻ്റെ കാര്യമൊക്കെ അവിടെ ഉണ്ട്. ഇറാനുമായുള്ള ഇസ്രായേലിൻ്റെ ബന്ധമാണ് ഇനി നമ്മളങ്ങോട്ട് ശ്രദ്ധിക്കേണ്ടത്. കാരണം ഈ തീവ്രവാദ സംഘടനകളെല്ലാം തന്നെ പ്രോത്സാഹിപ്പിക്കുന്നത് ഇറാനാണെന്ന് എല്ലാവർക്കും അറിയാം.
ഉം
ഇന്നലെ തന്നെ ഈ ഇതിൻ്റെ പ്രഖ്യാപനത്തിന് തൊട്ട് പിന്നാലെ തന്നെ നെതന്യാഹു പറഞ്ഞൊരു കാര്യമുണ്ട്, iran ഞങ്ങൾക്ക് നേരെ നടത്തുന്ന ഈ ആക്രമണങ്ങളെ ഞങ്ങൾ ഇനി അങ്ങോട്ട് പ്രതിരോധിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം
അത് ഒരു സൂചനയാണ്.
മാത്രമല്ല, ഇതിനകത്ത് ഇറാന്റെ ഒരു കാര്യം നമുക്ക് എന്തായാലും ചർച്ച ചെയ്യണം. അതിനു മുൻപ് തന്നെ എന്തിനാണ് israel ഇറങ്ങി പുറപ്പെട്ടിരുന്നൊരു ചോദ്യമുണ്ട്. അതായത് israel ഇറങ്ങി പുറപ്പെട്ടിരുന്ന ഒന്ന്, തങ്ങളുടെ സമാധാനം കാത്തു സൂക്ഷിക്കണം, അതിർത്തി പ്രദേശത്തെ ആളുകൾക്ക് തിരിച്ച് അവരിപ്പോഴും ഹോട്ടലുകളിലും വീടുകളിലും ഒക്കെ മാറി താമസിക്കണം, അവരെ കൊണ്ടുവരണം. മാത്രമല്ല ഹിസ്ബുള്ളയുടെ ഹമാസിന്റെയും അതിനാശം ഇവർ ആഗ്രഹിച്ചിരുന്നതാണ്. അപ്പൊ ഈ ഘട്ടത്തിൽ ഇത് എത്രത്തോളം ഫലവത്തായി കണ്ടെത്താൻ അവർക്ക് അല്ലെങ്കിൽ അവർക്ക് അച്ചീവ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെന്നൊരു കാര്യമുണ്ടല്ലോ.
ഇപ്പം നെതന്യാഹുവിനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ രാജ്യത്ത് നിന്ന് തന്നെ ഇക്കാര്യത്തിൽ ഭയങ്കരമായ എതിർപ്പ് ഉയരുന്നുണ്ട്.
ഉം ഉം ഉം
അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിലെ ചില അംഗങ്ങൾക്ക് പോലും ഇതിനോട് വിയോജിപ്പുണ്ടായിരുന്നതാണ്. കാരണം അവർ ചോദിക്കുന്നൊരു ചോദ്യം, നമ്മുടെ രാജ്യം നശിപ്പിക്കാൻ ഇറങ്ങി പുറപ്പെട്ട ഹമാസിൻ്റെ തീർത്ത് കഴിഞ്ഞു, ഹിസ്ബുള്ളയുടെയും പ്രധാനപ്പെട്ട നേതാക്കളെ ഒരുവിധപ്പെട്ടവരെല്ലാവരും വകവരുത്തി കഴിഞ്ഞിരിക്കുന്നു, അവരുടെ ആയുധ സംവിധാനങ്ങൾ തകർത്തിരിക്കുന്നു, എല്ലാം അവരേതാണ്ട് നാമാവശേഷമാക്കിയ ഒരവസ്ഥയിൽ ഇനി നമ്മൾ എന്തിനാണ് വെടിനിർത്തലിന് പോകേണ്ടത് എന്നൊരു ചോദ്യം അവിടെ ഉയരുന്നുണ്ട്.
ഉം ഉം ഉം
അത് സത്യവുമാണ്. നെതന്യാഹു അതിനൊന്നും കൃത്യമായ മറുപടി പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല,
ഒരുപക്ഷെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അമേരിക്കയുടെ ശക്തമായ സമ്മർദ്ദം തന്നെയായിരിക്കാം നെതന്യാഹുവിനെ കൊണ്ട് ഒരുപക്ഷെ ഈ തീരുമാനമെടുക്കാൻ പ്രേരിപ്പിച്ചത് എന്ന് നമ്മൾ കരുതേണ്ടി വരും.
പ്രേരിപ്പിച്ചിട്ടുണ്ടാവും. ഈ മാത്രമല്ല ഇതിൻ്റെ ഒരു കാര്യമുണ്ടല്ലോ ചേട്ടാ, അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ യു എന്നുമായി ബന്ധ യു എൻ ഇടപെട്ടുകൊണ്ടൊരു സമാധാന കരാർ, സാമാന്യം ഭേദപ്പെട്ടൊരു കരാറായിരുന്നു. പക്ഷെ അവിടെ പിന്നെയും ആക്രമിക്കാൻ തുടങ്ങുന്ന ഹിസ്ബുള്ളയും ഹമാസ് പോലുള്ള തീവ്രവാദ സംഘടനകൾ ഇസ്രായേലിനെ കയറി ആക്രമിക്കുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായത്. അപ്പം ഇവരിപ്പോൾ ഉറപ്പിച്ച് പറയുന്നു ഞങ്ങൾ വെടിനിർത്തലിന് ഓക്കെ എന്ന് പറയുന്ന ഘട്ടത്തിൽ പോലും എത്രത്തോളം വിശ്വസിക്കാം എന്നുള്ളൊരു ചോദ്യം നിലനിൽക്കുന്നില്ലേ?
ഇതിവിടെ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ചർച്ച ചെയ്യേണ്ടത് വേറൊരു കാര്യം കൂടിയുണ്ട്. അത് ഈ ഹിസ്ബുള്ളയെ സംബന്ധിച്ച് അവർക്ക് നിൽക്കക്കളിയില്ലാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ.
ഉം
കാരണം നേരത്തെ പറഞ്ഞ പോലെ നേതാക്കളും അവരുടെ സംവിധാനങ്ങളൊക്കെ തകർന്നിരിക്കുന്നു. മറ്റൊരു വലിയ വിഷയം അവർ നേരിടുന്നത് ലെബനൻ ജനതയുടെ എതിർപ്പാണ്.
ഉം ഉം
കാരണം ലെബനീസ് ലെബനൻ ഒരു കാലത്ത് കിഴക്കിൻ്റെ സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്ന അത്രയും മനോഹരമായ ഒരു രാജ്യമായിരുന്നു. അവിടെ ഈ തീവ്രവാദികൾ കയറി, അറിയാമല്ലോ അവർ ചെയ്തത് എന്താണെന്നുള്ളത്. ഹമാസ് പിന്നെ ഗാസയിലെ സ്കൂളുകളിലും ആശുപത്രികളിലും ആയുധം സൂക്ഷിച്ചതിന് പകരം hezbollah ചെയ്തത് അവിടുത്തെ വീടുകളിൽ ആയുധം കൊണ്ട് വയ്ക്കുകയായിരുന്നു.
അതെ, ഹ്യൂമൻ ഷീൽഡ് ആക്കിക്കൊണ്ട് ആളുകളെ.
അത് സാധാരണ ജനങ്ങൾ ഒരിക്കലും ഇത് ഇഷ്ടപ്പെട്ടില്ല. അവിടെയാണ് വിഷയം. നമ്മൾ കണ്ടതാണല്ലോ ദൃശ്യങ്ങൾ, വീടുകളുടെ സ്വീകരണ മുറിയിൽ മിസൈലിരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്.
അതെ അതെ.
അപ്പോൾ അത് അവിടുത്തെ സാധാരണ ജനങ്ങളെ സംബന്ധിച്ച് അവരൊരിക്കലും ചെയ്യാത്തൊരു കുറ്റത്തിനാണ് അവർ ശിക്ഷിക്കപ്പെടുന്നത്. അത് നമ്മളെപ്പോഴും ഓർക്കണം. അവിടുത്തെ സാധാരണക്കാർ ജനങ്ങളെ സംബന്ധിച്ച് അവർ സ്വസ്ഥമായ മര്യാദയ്ക്ക് അവിടെ ജീവിച്ചിരുന്ന ഒരു ജനസമൂഹമാണ്. ഈ hezbollah തീവ്രവാദികൾ അവിടെ എത്തി ഈ iran ന്റെ സഹായത്തോടു കൂടി ഇത്രയും നാശം വരുത്തുമ്പോൾ കൊല്ലപ്പെടുന്നത് ലെബനൻ്റെ സാധാരണ പൗരന്മാരാണ്. അവരിൽ കൊല്ലപ്പെടുന്നവർ hezbollah തീവ്രവാദികളല്ല, അവർ ഉണ്ടാവുന്നേ ഉള്ളൂ.
എന്നാലും ഇത് ലെബനനെ സംബന്ധിച്ചിടത്തോളം വളരെ ആശ്വാസമുള്ള ഒരു കാര്യം കൂടിയാണ്, ഈ ലെബനനിലെ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം. ഉം
വെടിനിർത്തൽ അത് ആശ്വാസകരം തന്നെയാണ്. കാരണം പക്ഷേ അപ്പോഴും നേരത്തെ പിന്നെ മനുജ പറഞ്ഞൊരു കണ്ടീഷൻ അവിടെ നിൽക്കുന്നുണ്ട്. hezbollah പ്രകോപനം ഉണ്ടാക്കിയാൽ അതും അറിയാമല്ലോ, അവരുടെ പ്രകോപനങ്ങളെല്ലാം ഉണ്ടാവുന്ന ലെബനനിൽ നിന്നാണ്. ഈ ആയുധങ്ങളൊക്കെ അവർ മിസൈലെ കഴിക്കുന്നത് ലെബനനിൽ നിന്നാണ്.
അതെ,
അങ്ങനെയാണെങ്കിൽ israel തിരിച്ചടിച്ചാൽ അത് വീണ്ടും പ്രശ്നമോ? ഇപ്പം തന്നെ ബെയ്റൂട്ട് എന്ന് പറയുന്ന ആ
മാത്രമല്ല പ്രധാനപ്പെട്ട ഒരു നിബന്ധനയും അതാണല്ലോ, തിരിച്ചടിച്ചാൽ ഞങ്ങൾ അതിഭീകരമായി പ്രതികരിക്കും എന്നുള്ളതാണ്. അപ്പോ ഈ ഒരു ഘട്ടത്തിൽ ഹമാസിന്റെ ഒരു റോള്, കാര്യം ഹമാസ് തീർന്നു കഴിഞ്ഞിരിക്കുന്നു, എന്നാൽ പോലും അടിസ്ഥാനപരമായ ആശയമാണ് മനുഷ്യനെ കൊല്ലുന്നത്. നേതാക്കൾ മരിക്കട്ടെ, എണ്ണം പറഞ്ഞ ആളുകൾ കൊല്ലപ്പെടട്ടെ, അത് കുറച്ച് നാളത്തേക്ക് അതിനൊരു സായുധ ബലവും ആയുധബലവും ഒക്കെ കുറയുന്ന സമയത്ത്, ആൾബലവും കുറയുന്ന സമയത്ത് തീർച്ചയായിട്ടും ഒരു ഡ്രോബാക്ക് ഉണ്ടായാൽ പോലും ഈ അടിസ്ഥാനപരമായി israel വിരോധം എന്ന് പറയുന്ന ആശയം നിലനിൽക്കുവോളം നമുക്ക് എപ്പം വേണമെങ്കിലും എന്താ സമാധാനമുള്ളൊരു അന്തരീക്ഷം അവിടെ ഇല്ല. അപ്പൊ ഈ ഹമാസ് ഇനി എന്തായിരിക്കും അവസ്ഥ? ഹമാസും
അത് അതാ അതാണ് അവിടുത്തെ ചോദ്യം. ഹമാസിൻ്റെയും പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ കൊല്ലപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അണികളും ഏതാണ്ട് അൻപത് ശതമാനത്തോളം പേർ കൊല്ലപ്പെട്ടു വന്നു. ബാക്കി ഇരുപത് ശതമാനത്തോളം പേര് പിന്നെ എന്താ യുദ്ധം ചെയ്യാനെന്നുള്ള ആരോഗ്യസ്ഥിതി ഇല്ലാത്തവരാണെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. പക്ഷേ അവിടെ ഉയരുന്നൊരു ചോദ്യമുണ്ട്, ഈ ബന്ദികൾ എവിടെയാണിപ്പോൾ? ഹിസ്ബുള്ളയുമായി സമാധാന അല്ലെങ്കിൽ ഈ തരത്തിലുള്ള ഒരു ഉടമ്പടി ഉണ്ടാക്കുമ്പോൾ തന്നെ നമ്മൾ ഹമാസിൻ്റെ കാര്യം കൂടെ ഒന്ന് ചിന്തിക്കേണ്ടതാണ്. കാരണം ഈ ബന്ദികളുടെ വീട്ടുകാരുടെ അവസ്ഥ ആലോചിച്ച് ഒരു വർഷത്തിലധികമായി ഈ ഇവർ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്ന് പോലും അറിയില്ല. ഇതിൽ അമേരിക്കക്കാരായ ബന്ദികളുമുണ്ട്. അത് അമേരിക്കയിൽ പോലും ഒരുപക്ഷെ ട്രംപ് ഭരണകൂട നാളെ നേരിടാൻ സാധ്യതയുള്ള ഒരു ഭീഷണി തന്നെയാണ്. അതിപ്പോൾ ജോ ബൈഡൻ ഇത് അനുഭവിക്കുന്നുണ്ട്. അവരുടെ ബന്ധുക്കൾ നിരന്തരം പ്രതിഷേധിക്കുന്നുണ്ട്, ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളുടെ ആളുകൾ എവിടെയാണ്, നിങ്ങൾ തിരിച്ചു കൊണ്ടുവരുമെന്ന് പറയുന്നുണ്ട്.
മാത്രമല്ല യഹ്യ സിൻവർ ഇവരെ മിച്ചമുണ്ടായിരുന്ന ബന്ദികളെ യഹിയ സിൻവർ ഹ്യൂമൻ ഷീൽഡായി കൊണ്ടു നടക്കാന്നുള്ള വാർത്തയാണ് ആദ്യമൊക്കെ വന്നിരുന്നത്. പക്ഷെ അദ്ദേഹം കൊല്ലപ്പെടുന്ന അവസരത്തിൽ പോലും ഇവരെക്കുറിച്ച് പിന്നീട് വിവരങ്ങളൊന്നും ലഭിച്ചില്ല. ജീവനോടെ ഉണ്ടോ ഇല്ലയോ, കുറച്ചുപേരൊക്കെ രക്ഷപ്പെട്ടു വന്നു, കുറച്ചുപേർ മരണപ്പെട്ടു എന്നറിയുന്നു. പക്ഷെ ഇനിയുള്ളവരെ കുറിച്ചുള്ള ധാരണയൊന്നും.
പലപ്പോഴും israel സൈന്യം ഹമാസിൻ്റെ ഈ ബന്ദികളെ പാർപ്പിച്ചിരിക്കുന്ന താവളങ്ങളിലേക്ക് എത്തുമ്പോൾ അവർ ചെയ്തിരുന്നത് ഈ ബന്ദികളെ വധിക്കുക എന്നുള്ളതായിരുന്നു. അങ്ങനെ നിരവധി പേരെ വധിച്ച വാർത്തകളൊക്കെ നമ്മളെല്ലാവരും കൊടുക്കുകയൊക്കെ തന്നെ ചെയ്തിരുന്നു.
അതെ.
പക്ഷേ എന്നിട്ടും ഇത് ഒരു വലിയ ഒരു ചോദ്യമായി ഇപ്പോഴും അവശേഷിക്കുന്നത് ഈ ബന്ദികൾ എവിടെ പോയി എന്നുള്ളതാണ്. അപ്പോൾ ഈ ഇറാന് ഒരുപക്ഷെ നാളെ israel ലക്ഷ്യമിടും എന്നുള്ളത് ഉറപ്പാണ്. യാഹ്യാ യാഹ്യാ സിൻവറെല്ലാം കൊല്ലപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അതുപോലത്തെ കരുത്തരായ നേതാക്കന്മാരെല്ലാം അവർക്ക് നഷ്ടപ്പെട്ടു. ഇപ്പുറത്ത് ഹസൻ നസ്രുള്ളയെ പോലെയുള്ള hezbollah നേതാക്കളെല്ലാം ഇന്നില്ല. ഈ രണ്ട് തീവ്രവാദ സംഘടനകളും ഫലത്തിൽ ഇപ്പം നാഥനില്ലാത്ത അവസ്ഥയിലാണ്.
പക്ഷേ എങ്കിൽ പോലും അടിസ്ഥാനപരമായി ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയുടെ ഇൻഫ്ലുവൻസ് തീർച്ചയായിട്ടും ഉണ്ടാകും. കാര്യം അമേരിക്ക പറഞ്ഞാൽ ഇസ്രായേലിനെ സംബന്ധിച്ച് കേൾക്കാതിരിക്കാൻ പറ്റില്ല. കാര്യം അവരുടെ അവസാന വാക്കും അവിടെ നിന്ന് തന്നെ വരുന്നത്. ഈ ഈ നെതന്യാഹു എന്ന് പറയുന്ന വ്യക്തിക്ക് നേരെ, അദ്ദേഹത്തിന്റെ വസതിക്ക് നേരെയുമുള്ള ആക്രമണങ്ങൾ ഉൾപ്പെടെ ഹിസ്ബുള്ള ഹമാസ് തീവ്രവാദികൾ പല ഘട്ടങ്ങളിലും നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവർ ലക്ഷ്യം വെച്ചത്, അതായത് israel ലക്ഷ്യം വെച്ചിരുന്ന ഒരു കാര്യം പൂർണ്ണമായും നശിപ്പിക്കുക. അവർ പറഞ്ഞൊരു വലിയ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, മിഡിൽ ഈസ്റ്റിൽ ഞങ്ങളുടെ കൈകൾ എത്താൻ പറ്റാത്ത ഒരു പ്രദേശങ്ങളും ഇല്ല. കാര്യം iran ന് നേരെ വളരെ വലിയ വ്യാപകമായ ആക്രമണങ്ങൾ നടത്തി.
ആ
ഇപ്പൊ സീസ് ഫയർ വരുന്ന ഘട്ടത്തിൽ പോലും അത് iran ന് നേരെയുള്ളൊരു ആക്രമണത്തിന് ഇപ്പോഴും ഒരു അന്ത്യം കുറിച്ചതായൊന്നും നമ്മൾ മനസ്സിലാക്കേണ്ട ആവശ്യമില്ല. തൽക്കാലം അതിർത്തി സമാധാനമായി. കാര്യം അതിർത്തി ഒരു ഓൾമോസ്റ്റ് ഇവാക്യുവേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് israel. കുറേയധികം കിലോമീറ്ററുകളോളം കടന്ന് ഇസ്രായേലിന്റെ അതിർത്തി, ലിറ്റാനി നദിയുടെ അതിർത്തി പ്രദേശങ്ങൾ ഓൾമോസ്റ്റ് ക്ലിയർ ആക്കിയ അവസരത്തിൽ ഇനി അവരെ സംബന്ധിച്ചിടത്തോളം കാര്യമല്ല, അതിഭീകരമായുള്ള സാമ്പത്തിക നഷ്ടം ഇസ്രായേലിന് വരുന്നുണ്ട്.
ആണ് എനിക്ക് പലപ്പോഴും തോന്നാറുള്ളത് മനുജ ഒരു കാര്യമുള്ളത്, ഈ കാര്യത്തിൽ ശരിക്കും പറഞ്ഞാൽ മധ്യസ്ഥത വഹിക്കാൻ പറ്റിയ ഒരു രാജ്യം ഇന്ത്യ ആയിരിക്കുമെന്നാണ്.
ഉം.
അല്ല, അത് നമ്മൾ ഗൗരവതരം ചിന്തിക്കേണ്ട ഒന്നാണ് ഒരുപക്ഷെ.
ഉം, ഉം, ഉം.
കാരണം ഈ ഇപ്പം iran അല്ലെങ്കിൽ iran israel iran ഉം ഇസ്രായേലും പരസ്പരം അവർ അംഗീകരിക്കാത്തവരാണ്, അമേരിക്ക iran അംഗീകരിക്കാത്തതാണ്. അങ്ങനെയൊക്കെ വിഷയം നിൽക്കുമ്പോൾ ഈ രണ്ട് രാജ്യങ്ങളെ അംഗീകരിച്ചിട്ടുള്ള ഒരു രാജ്യം ഇന്ത്യയാണ്.
ഉം, ഉം.
നമുക്ക് iran ഉമായും ഇസ്രായേലുമായും വളരെ നല്ല ബന്ധമാണ്.
ഉം.
ഇസ്രായേലുമായി നമുക്ക് നല്ല എന്താണ്, നമുക്ക് പ്രതിരോധ പങ്കാളി പോലെയാണ്, നമുക്ക് ഒരുപാട് സഹായങ്ങൾ അവർ തരുന്നുണ്ട്. iran എ സംബന്ധിച്ച് നമ്മൾ അവിടെ നിന്നാണ് ഏറ്റവും അധികം എണ്ണ വാങ്ങുന്ന രാജ്യങ്ങളിലൊന്ന് ഇന്ത്യയാണ്.
അതെ. ഉം.
അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഇന്ത്യക്ക് ഒരു പക്ഷേ അതിൽ അതിലൊരു വലിയ പങ്ക് വഹിക്കാൻ കഴിയുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതിന് പക്ഷേ നമ്മൾ അങ്ങോട്ട് ആവശ്യപ്പെടേണ്ടതല്ലല്ലോ.
അതെ.
ഒരുപക്ഷേ ഈ രണ്ട് രാജ്യങ്ങൾക്കും, ഇസ്രായേലിനാണെങ്കിലും iran ആണെങ്കിലും അത് ആവശ്യപ്പെടാം.
ഉം.
ഞങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ടപ്പെട്ട രാജ്യം. ഇപ്പോൾ യുക്രൈൻ റഷ്യ യുദ്ധം നടക്കുമ്പോൾ ആ രണ്ട് രാജ്യത്തെയും ഭരണാധികാരികൾ പറയുന്നത് നരേന്ദ്രമോദി വന്നാൽ ഈ പ്രശ്നം തീരുമെന്നാണ്, ഇടപെട്ടാൽ.
ഉം.
അത് കാരണം നമുക്ക് രണ്ട് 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 രാജ്യങ്ങളും നല്ല ബന്ധമാണ്.
ഇന്ത്യയുടെ സ്വാധീനം തികച്ചും നമ്മൾ എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ ഈ ഘട്ടത്തിൽ വരെയും ഞങ്ങൾ ഇസ്രായേലിനൊപ്പവും ഇറാനൊപ്പവും നിൽക്കുന്ന ഒരു രാഷ്ട്രമെന്ന ഒരു അവസ്ഥയിൽ ഇന്ത്യക്ക് ഇടപെടാം. പക്ഷേ ഇതുവരെ ഇന്ത്യ അങ്ങനെ ഒരു ചടുലമായ നീക്കങ്ങൾ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ സമാധാനം ഉണ്ടാകണമെന്നൊക്കെ പറഞ്ഞതിനപ്പുറമായി എന്തെങ്കിലും ഇങ്ങനെ ഒരു സീസ് ഫയറിലേക്ക് എത്തിച്ചില്ല. അതിന്റെ ഇൻഫ്ലുവൻസ് എന്തായാലും ക്രെഡിറ്റ് എന്തായാലും അമേരിക്ക ഇത്തവണ കൊണ്ടുപോയിരിക്കുന്നു. കാര്യം അത്രയും അധികം ലോകരാഷ്ട്രങ്ങൾ ഇസ്രായേലിനെ israel ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങൾ പ്രതിരോധത്തിലായ ഒരു അവസ്ഥയിൽ നിന്നുകൊണ്ടാണ് ഉണ്ടായിരുന്നത്. എന്തായാലും അതിന്റെ ക്രെഡിറ്റ് എന്തായാലും അമേരിക്ക കൊണ്ടുപോയ അവസ്ഥയിലാണുള്ളത്.
അല്ല, അത് സ്വാഭാവികം മാത്രം, ലോക പോലീസാണല്ലോ, അപ്പോൾ അവരാണല്ലോ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്.
തീരുമാനം.
അല്ല, എങ്കിൽ പോലും ഈ നേരത്തെ മനോജ പറഞ്ഞ പോലെ ഈ ഇസ്രായേലിൻ്റെ വടക്കൻ അതിർത്തിയിലുള്ള ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെ സമാധാനത്തിൻ്റെ ദിവസങ്ങളാണ്.
ഉം.
കാരണം അവരാണ് ഇതിൽ ഏറ്റവും അധികം ഈ ലെബനനിൽ നിന്നുള്ള ആക്രമണത്തെ നേരിടേണ്ടി വന്നിട്ടുള്ളത്. മാത്രമല്ല, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഹമാസിനെ പോലെ അല്ല hezbollah. hezbollah എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ വലിയ ഒരു സംഘടനയാണ്, അവിടുത്തെ രാഷ്ട്രീയ സംഘടന പോലെയാണ്.
അതെ, പാർലമെന്റിൽ ഹിസ്ബുള്ളയുടെ പ്രതിനിധികളുണ്ട്.
മന്ത്രിമാരെ പോലെ ഹിസ്ബുള്ളയ്ക്ക് ഉണ്ടായിരുന്നിട്ടുണ്ട്, ഉണ്ട് ഉണ്ട് അപ്പോൾ മാത്രമല്ല, ഈ ഗാസ എന്ന് പറഞ്ഞ ഒരു ചെറിയ മേഖലയിൽ മാത്രമാണ് അവിടെ ഈ പോരാട്ടം നടക്കുന്നത്. ലെബനൻ എന്ന് പറഞ്ഞ രാജ്യമാണ്.
അതെ, വ്യത്യാസമുണ്ട്.
അപ്പോൾ ആ വ്യത്യാസമുണ്ട്. അപ്പോൾ അവിടേക്ക് ഒരുപക്ഷെ ഇസ്രായേലിനെ നാളെ അല്ലെങ്കിൽ അമേരിക്കയെ സംബന്ധിച്ചൊക്കെ തന്നെ ഒരു ആക്രമണം നടക്കുമ്പോൾ അതൊരു രാജ്യത്തെ ആക്രമിച്ചതിന് തുല്യമായ അവസ്ഥയിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ കൊണ്ടുവന്നെത്തിക്കും.
ഉം, തുല്യമാണ്. മാത്രമല്ല, ഈ ഈ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി israel നടത്തിയ ഈ ആക്രമണങ്ങളിൽ ഇപ്പോൾ ഏകദേശം അമ്പതിനായിരത്തിലധികം ആളുകൾ കൊല്ലപ്പെടുന്ന ഒരു അവസ്ഥ കൂടി വരുന്നുണ്ട്. സാധാരണക്കാരായാൽ കൊല്ലപ്പെടുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാൽ പോലും ഇസ്രായേലിനെ സംബന്ധിച്ച് നിലനിൽപ്പിന്റെ യുദ്ധമായിരുന്നു. ആ യുദ്ധം എന്തായാലും വെടിനിർത്തൽ ആദ്യമേ ചെയ്യാമായിരുന്നു എന്ന ചോദ്യത്തിനോട് പ്രസക്തിയൊന്നുമില്ല. കാര്യം ഇസ്രായേലിനെ സംബന്ധിച്ച് അത്യന്താപേക്ഷിതമായിരുന്നു ഹിസ്ബുള്ളയും ഹമാസിനെ, അതെ ഹമാസിനെയും തീർക്കേണ്ടതുള്ളത് അവരുടെ അത്യന്താപേക്ഷിതമായ ആവശ്യമായിരുന്നു.
വളഞ്ഞിട്ട് ആക്രമിക്കുകയായിരുന്നല്ലോ ഇസ്രായേലിനെ ഇവരെല്ലാവരും കൂടെ.
ആ ആവശ്യം അല്ലെങ്കിൽ അവരുടെ ലക്ഷ്യം ഒന്നെന്നുള്ളത് അവർ പൂർത്തീകരിച്ചിട്ടുണ്ട്. ആ ഘട്ടത്തിൽ മാത്രമാണ് israel, കാര്യം ഇതിന് മുൻപ് മാസങ്ങൾക്ക് മുൻപും വെടിനിർത്തലിനുള്ള സാധ്യത അമേരിക്ക തിരക്കിയപ്പോൾ സം പറ്റില്ല എന്ന് പറഞ്ഞു.
കഴിഞ്ഞ വർഷം നവംബറിൽ ചെറിയൊരു വെടിനിർത്തൽ, അത് ഗാസ് അത് ഹമാസുമായി ചെറിയ വെടിനിർത്തലുണ്ട്, ചില അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് തടവുകാരെ അന്ന് മോചിപ്പിക്കുകയൊക്കെ തന്നെ ചെയ്തിരുന്നു.
ആ ഉം
പക്ഷേ അത് കഴിഞ്ഞപ്പോൾ വീണ്ടും എല്ലാം പഴയപടിയായി.
ഉം അതാണ്.
അപ്പോൾ hezbollah
അതുകൊണ്ട് അതുകൊണ്ട് നമുക്കൊരിക്കലും israel ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങളെ അവരുടെ നിലനിൽപ്പിന്റെ രാഷ്ട്രീയമായി മാത്രമേ ഇത് കാണാൻ പറ്റുകയുള്ളൂ. ഇത് ആദ്യമേ ചെയ്യാമായിരുന്നല്ലോ എന്ന് കുറെ പേർ സോഷ്യൽ മീഡിയ ചോദിക്കുന്നുണ്ട്. അതിലൊന്നും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. കാര്യം അവർ രാഷ്ട്രമാണ്, ജൂതന്മാർ ആക്രമിക്കപ്പെടുന്ന ഒരു ജനതയാണ്, അവരെ സംബന്ധിച്ചിടത്തോളം നിലനിന്നേ പറ്റുകയുള്ളൂ.
അത് ഏറ്റവും കൂടുതൽ നടക്കുമ്പോൾ പിന്നെ ജയിക്കുക എന്നുള്ളത് തന്നെയാണ്.
ഉം. അതെ,
ആരുടെ ആണെങ്കിലും നമ്മളാണെങ്കിലും ആരാണെങ്കിലും ഇങ്ങനത്തെ ഒരു സംഘർഷത്തിന് പോകുമ്പോൾ പരമാവധി നമ്മൾ ജയിക്കുക, നമ്മൾ പ്രതിരോധിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ അതിൽ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇസ്രായേലിൻ്റെ നിലപാട് ഒരുപക്ഷെ ഇസ്രായേലുള്ള ആൾ തന്നെ ചോദ്യം ചെയ്യ ചെയ്യുമായിരിക്കും, ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴും അവിടുത്തെ ജനങ്ങളെ, സാധാരണക്കാരായ ജനങ്ങളെക്കുറിച്ച് മാത്രം നമ്മളിപ്പോൾ തൽക്കാലം ചിന്തിച്ചാൽ മതി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അതെ,
കാരണം ലെബനനിലെ സാധാരണക്കാരായ ജനങ്ങൾ ഇതുപോലെ ഗാസയിലും എന്തെങ്കിലും ഒരു ഒത്തുതീർപ്പ് വ്യവസ്ഥയൊക്കെ വന്ന് അവിടെയും സമാധാനം പുനഃസ്ഥാപിച്ച് ഈ ബന്ദികളെ ഒന്ന് മോചിപ്പിച്ച്, ബന്ദികൾ എത്ര പേരിന് ജീവിച്ചിരിപ്പുണ്ടെന്ന് പോലും നമുക്കറിയാൻ കഴിയുകയില്ല.
അറിയില്ല.
ഒരുപക്ഷെ അമേരിക്കയുടെയൊക്കെ ശക്തമായ ഇടപെടൽ,
എന്നാൽ അടിസ്ഥാനപരമായി ജീവിക്കാം, സമാധാനപരമായി ജീവിക്കുക എന്നുള്ളത് ഏതോ ഒരു വ്യക്തിയുടെയും അടി അടിയന്തര അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അത് മനുഷ്യത്വത്തിന്റെ പ്രശ്നമാണ്. ആ മനുഷ്യത്വ പ്രശ്നം എന്തായാലും കുറച്ച് നാളുകൾക്ക് എന്തായാലും
അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി പിന്നെ നെതന്യാഹുവിന് അറസ്റ്റ് വാറണ്ട് വരെ പുറപ്പെടുവിച്ചിട്ടുണ്ട്.
നെതന്യാഹുവിനെതിരെ പുറപ്പെടുവിച്ച്
അത് തള്ളിക്കളഞ്ഞു എന്നവർ പറഞ്ഞു. അല്ല, എങ്കിൽ പോലും ഒരു രാഷ്ട്രത്തലവനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് അതൊരു ഭീഷണിയാണ്. പല രാജ്യങ്ങളും അദ്ദേഹത്തിന് പോകാൻ കഴിയില്ല, ചെന്നാൽ അറസ്റ്റ് ചെയ്യുമെന്നാണ് പറഞ്ഞത്.
ഉം ഉം
അറസ്റ്റ് ചെയ്യാം. നമ്മുടെ ഇന്ത്യ പോലെയുള്ള അല്ലെങ്കിൽ അമേരിക്ക പോലെയുള്ള ചില രാജ്യങ്ങൾ മാത്രമാണ് അന്നത്തെ ആ കരാറിൽ ഒപ്പിടാത്തത്.
ഉം
അതുകൊണ്ട് അദ്ദേഹത്തൊന്നും ചെയ്യാൻ കഴിയുകയില്ല.
പക്ഷേ ഇത് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഏറെ ശ്രദ്ധേയമായൊരു കാര്യം തന്നെയാണ് നടന്നിരിക്കുന്നത്. അറുപത് ദിവസത്തേക്കാണ് വെടിനിർത്തലെങ്കിൽ പോലും ഇക്കാര്യത്തിൽ ഹിസ്ബുള്ള ഒരു മര്യാദ കാണിച്ചാൽ, ഈ ദിവസങ്ങളിൽ അവർ ആക്രമണത്തിന് മുതിരാതിരുന്നാൽ ഇത് ഭാവിയിൽ ഒരുപക്ഷെ കുറച്ചുകൂടെ വെടിനിർത്തൽ വീണ്ടും നീളാനും അതുവഴി സമാധാനം കൈവരിക്കാനും കഴിയും
മര്യാദ കാണിച്ചാൽ തീർച്ചയായിട്ടും കാര്യം ഇതൊരു ഇതൊരു ട്രയലാണ്. ഈ ട്രയൽ എന്തായാലും ഹിസ്ബുള്ള പാസ്സാവട്ടെ എന്ന് മാത്രം പറഞ്ഞു പറയാം.
എന്ന് മാത്രം നമുക്ക് പ്രാർത്ഥിക്കാം. നമസ്കാരം.
നമസ്കാരം.